വയനാട് ദുരന്തഭൂമി പ്രധാനമന്ത്രി സന്ദർശിക്കാത്തത് വയനാടിനോടുള്ള അവഹേളനമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. വയനാട് ദുരിതബാധിതരെ രാഷ്ട്രീയമില്ലാതെയാണ് കൈയും മെയ്യും മറന്ന് സഹായിക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും ദുരന്തസ്ഥലം സന്ദർശിക്കാൻ എത്താതിരുന്നത് ശരിയായ നിലപാടല്ലെന്നും ചെന്നിത്തല പറഞ്ഞു. മുഖ്യമന്ത്രിയെ വിമർശിച്ചാൽ കേസെടുക്കുന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന നടപടിയല്ല. പുനർജനി കേസ് സതീശൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അതിലെന്തെങ്കിലും ക്രമക്കേട് ഉണ്ടെന്ന് കരുതുന്നില്ല എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും അധികം ആളുകൾ മരിച്ചിട്ടും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കാത്തത്? എന്തുകൊണ്ടാണ് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരാരും ഇവിടെ വരാത്തത്? അവരാരും വയനാട് ദുരന്തത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ എടുക്കുന്ന നിലപാട് വളരെ തെറ്റായ ഒന്ന് തന്നെയാണ്. കേരളത്തിലെ മലയോര മേഖലകളിലെ ജനങ്ങൾ കുടിയേറി പാർത്തിട്ടുള്ളത് ഇന്നും ഇന്നലെയുമല്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ കേരളത്തിൽ കർഷകരായ ആളുകൾ കുടിയേറ്റം നടത്തിയിട്ടുണ്ട്. മണ്ണിൽ പണിയെടുത്ത് കേരളത്തിന് വിദേശ നാണ്യം പോലും നേടിത്തരത്തക്ക നിലയിലുള്ള കഠിനാധ്വാനമാണ് മലയോര കർഷകർ നടത്തിയിട്ടുള്ളത്. പിന്നെ ഈ പ്രദേശത്ത് ഞാൻ സന്ദർശിച്ചതാണ്, അവിടെ ഒരു ഖനനവുമില്ല, അതിനടുത്തെങ്ങും ഖനനമില്ല. മേപ്പാടി പഞ്ചായത്തിൽ ഒരിടത്ത് പോലും ഖനനമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മനുഷ്യവാസമുണ്ടായതുകൊണ്ടാണ് ഈ ദുരന്തമുണ്ടായത് എന്ന വനം വകുപ്പ് പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേഷ് യാദവിൻ്റെ പ്രസ്താവന പിൻവലിച്ച് അദ്ദേഹം മാപ്പ് പറയുകയാണ് വേണ്ടത്. ഇവിടെ ഈ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ കയ്യും മെയ്യും മറന്ന് ഇന്ന് എല്ലാവരും സഹായിക്കുകയാണ്. അതിനകത്ത് രാഷ്ട്രീയമില്ല, അതിനകത്ത് വേർതിരിവുകളില്ല. എല്ലാവരും കൂട്ടായി തന്നെ ഇവരെ സഹായിക്കുക എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത്രയും ദിവസം നമ്മൾ ഈ കാര്യം പറയാതിരുന്നത് തന്നെ യോജിച്ച പ്രവർത്തനം ഉണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ 10-350-ലധികം ആളുകൾ മരിച്ചിട്ടും ധാരാളം ആളുകളെ കാണാതെ പോയിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കോ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്കോ ഈ സ്ഥലം സന്ദർശിക്കാമായിരുന്നില്ലേ? അതിനു പകരം അവിടെ ജീവിച്ച പാവപ്പെട്ട 2, 3, 4 സെൻറ്റ് ഭൂമിയിൽ തുണ്ടുഭൂമികളിൽ ജീവിച്ചിരുന്ന തൊഴിലാളികൾ, സാധാരണക്കാർ, പാവപ്പെട്ട കർഷകർ, അവരെ അവഹേളിക്കുന്ന തരത്തിൽ കേന്ദ്ര വനം വകുപ്പ് മന്ത്രി നടത്തിയ പ്രസ്താവന അങ്ങേയറ്റത്തെ തെറ്റായ അല്ലെങ്കിൽ പ്രതിഷേധാർഹമായ ഒരു കാര്യം തന്നെയാണ്.